ഇതൊരു പ്രവാസിയുടെ കഥയുണ്ടാ. സംഭവം ഈ കൊറോണ കാരണമായി പുള്ളിയുടെ പ്രവാസ ജീവിതത്തിന് ഇത്തിരി നീട്ടം കൂടിപ്പോയി. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടും വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് വന്നത്. വന്ന് ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് പുള്ളി ആദ്യമായിട്ട് പുറത്തേക്ക് പോയാണ്.
നീ രാവിലെ ഒരുങ്ങി കെട്ടി അവിടെ പോണ്ട കിറ്റൊക്കെ ആയിട്ട്.
ഏ അമ്മാമേ വന്നിട്ടൊരു മാസം കഴിഞ്ഞില്ലേ, ഞാൻ അവന്മാരെയൊക്കെ ഒന്ന് പോയി കാണട്ടെ മാമേ. ഈ മുടിഞ്ഞ കൊറോണ കാരണം എത്ര ദിവസം വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. ആ കിറ്റിൽ അവന്മാർക്ക് കൊണ്ടുവന്നേക്കണ കുറച്ച് സാധനങ്ങളാണ്.
അതെല്ലാം കൊണ്ടേ കൊടുക്കാൻ പോണു.
ആ ഇന്ന് പൊളിക്കും ഞങ്ങള്.
ആ അപ്പം ഇനി നിന്നെ ഇനി ഇങ്ങോട്ട് കിട്ടൂലല്ലേ? കൂട്ടുകാരുടെ കൂടെ കിടപ്പും ഉറക്കമൊക്കെ അവിടെ ആയിരിക്കും.
എന്റെ മേരിക്കൊച്ച് ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് പിള്ളേരെ കാണണല്ലേ, ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കട്ടെ, വൈകുന്നേരം ഇങ്ങോട്ട് വരാന്ന്.
അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോണില്ലേ?
വണ്ടി ഒന്നും വേണ്ട മാമേ, തിരിച്ചെങ്ങനെയാണ് വരണേന്ന് പറയാൻ പറ്റൂല.
ഏയ് കൊറോണ കഴിഞ്ഞ പണിക്കെല്ലാം പോയി കൊടുക്കുന്നു.
ശരിയാണല്ലോ ഇങ്ങനെ നടക്കണത്.
ദേ വന്നടാ എൻ്റെ ദൈവമേ.
കവറൊക്കെ ആയിട്ടാണല്ലോ വന്നത്.
ഒരു കവർ നിറയെ കൊറോണ വന്നേന്നാണ്. പേപ്പ എന്തേലും പറഞ്ഞു ഒഴിവാക്കിയവനെ.
മൂന്നെണ്ണം ഇങ്ങോട്ട് വന്ന് കറങ്ങി എൻ്റെ ക്ഷീണം തീർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചോളാം.
ഡാ നിങ്ങളിതെന്താണ് മനുഷ്യന്മാരെ കാണാത്തോണ്ടിരിക്കുന്നത്? ദേടാ അടിച്ചു പൊളിക്കാടാ, പേപ്പനുണ്ടാ.
നീ ഒന്ന് വീട്ടിൽ പോയിരുന്നേ. ഒന്നൊന്നര മാസമായിട്ട് പണിക്ക് പോയിട്ട് മനുഷ്യൻ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. നിന്നെപ്പോലുള്ളവരൊന്നും നാറ്റിക്കല്ലേ ഇവിടെ വന്ന്. ചെല്ലു, നീ പോയെ.
അത്രയും പറയണ്ടായിരുന്നു, അവന് സങ്കടം തോന്നണ്ട.
എന്ത് കാര്യമാടാ, അവൻ കാശുണ്ടാക്കാൻ വേണ്ടി പോയതല്ലേ. നമ്മുടെ നാട് നാറ്റിക്കാനായിട്ട് വന്നേക്കാണ്. പോയി വീട്ടിൽ പോയി കിടക്കട്ടെ.
ഏജൻസും മേമനുണ്ടല്ലോ, അവരെ കണ്ടില്ലായിരിക്കുമോ? അല്ലെങ്കിൽ അവർ വല്ലതും പറഞ്ഞാ? എന്താ വെച്ചാടാ എൻ്റെ കണ്ണുമോറൊക്കെ പാടിയിരിക്കണ? എന്താടാ നീ പോയ ആരെല്ലാം വന്നല്ല?
ഓടിപ്പടഞ്ഞ് ചെന്നതിനുള്ള കിട്ടിയ മാമേ. അവർക്കും മക്കൾക്കൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിലേ ഞങ്ങളെപ്പോലുള്ളടത്ത് വീട്ടിൽ പോയിരുന്നോളാൻ പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് മാമ ജീവിക്കാൻ വേണ്ടി പോയി കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയിൽ ഈ പണ്ടാരം പിടിച്ച കൊറോണ നാട്ടിൽ വന്നാണ് ഞങ്ങൾ ഇത് തെറ്റി. മനഃപൂർവ്വം ഇന്നേവരെ ആർക്കും ദ്രോഹം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല മാമ. പക്ഷേ മരുഭൂമി കിടന്ന് കഷ്ടപ്പെടുമ്പോഴും വേദന എടുത്തിട്ടില്ല. പക്ഷെ ഉമ്മാരുടെ പെരുമാറ്റം കാണുമ്പോണ്ടല്ലോ ചങ്ക് വിടയാണ്.
ആരൊക്കെ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും അമ്മാമ്മ നിന്നെ മനസ്സിലാക്കാറുണ്ട്. അവർക്കൊക്കെ നിന്നെ മനസ്സിലാക്കാൻ ഒരു ദിവസം വരും. അമ്മാമ്മയുടെ മോനും കൂടെ വന്നാടാ.
ബിബി, എൻ്റെ മോനെന്ത് പറ്റിയടാ?
അസീബ് ചേട്ടാ, കൊച്ചിനൊന്ന് വണ്ടി മുട്ടി.
ഓ
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞേക്കണത്. റെയർ ഗ്രൂപ്പ് ബ്ലഡ് ആയതുകൊണ്ട് കിട്ടാൻ. ആ സുനി വന്നല്ല, കിട്ടിയടാ.
ആടാ.
എടാ എന്താടാ?
ആളെ കിട്ടിയുണ്ട്.
എവിടെയാടാ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. നിന്നെപ്പോലുള്ളവരൊന്നും നാറ്റിക്കല്ലേ ഇവിടെ വന്ന്.